നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പുതുതായി നിർമ്മിച്ച ഗുജറാത്തിലെ ഔറംഗ റിവർ ബ്രിഡ്ജിൻ്റെ ചിത്രങ്ങൾ പുറത്തുവിട്ട് റെയിൽവേ മന്ത്രാലയം. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്കായി ഒരുക്കിയ റിവർ ബ്രിഡ്ജിൻ്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് റെയിൽവേ മന്ത്രാലയം ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. റിവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം ഈ വർഷം ഓഗസ്റ്റോടുകൂടി പൂർത്തിയാകുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള മനോഹരമായ യാത്ര ഉടനെന്ന് വ്യക്തമാക്കിയാണ് മന്ത്രാലയം ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുതലാണ് റിവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഔറംഗ, പാർ, പൂർണ്ണ, മിൻദോല, അംബിക, വെൻഗണിയ തുടങ്ങിയ ആറ് പുഴകളുടെ മുകളിലൂടെയാണ് റിവർ ബ്രിഡ്ജ് കടന്നു പോകുന്നത്. ഗുജറാത്തിലെ വാപിയിലെയും ബിലിമോറയിലെയും അതിവേഗ റെയിൽവേ സ്റ്റേഷനുകളുമായിട്ടാണ് റിവർ ബ്രിഡ്ജ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത് മീറ്ററുകൾ വീതമുള്ള എട്ട് ഗർഡറുകൾ, ഇരുമ്പിൽ നിർമ്മിച്ച വലിയ ബീമുകൾ പുതിയ പദ്ധതിക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ അഞ്ച് മീറ്റർ വ്യാസത്തിലുള്ള ഏഴോളം പിയറുകൾ, പാലത്തെ താങ്ങി നിർത്തുന്ന തൂണുകൾ, അഞ്ചര മീറ്റർ വ്യാസമുള്ള രണ്ട് പിയറുകൾ ഉപയോഗിച്ചാണ് നിർമ്മാണം. മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് കോറിഡോറിൻ്റെ കീഴിൽ പ്രധാനമായും ഇരുപത്തിനാല് റിവർ ബ്രിഡ്ജുകളാണ് നിലവിലുള്ളത്. അതിൽ ഇരുപതെണ്ണവും ഗുജറാത്തിലാണ്, ബാക്കിയുള്ളവ മഹാരാഷ്ട്രയിലുമാണ്. ഒരു ലക്ഷം കോടി രൂപയാണ് ബ്രിഡ്ജ് നിർമ്മിക്കാൻ ആകെ ചെലവാകുന്നത്. ഇതിൽ പതിനായിരം കോടി രൂപ നൽകാൻ കേന്ദ്രം തയ്യാറാണ്. ഗുജറാത്ത് സർക്കാരും മഹാരാഷ്ട്ര സർക്കാരും അയ്യായിരം കോടി രൂപ വീതമാണ് നൽകുന്നത്. അവശേഷിക്കുന്ന തുക ജപ്പാനിൽ നിന്നും ലോൺ എടുക്കാനാണ് നിലവിലെ തീരുമാനം.